ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, തീവ്ര ചുഴലിക്കാറ്റായ ശക്തി വടക്ക് കിഴക്കൻ അറബിക്കടലിൽ തുടരുന്നു. തെക്കു പടിഞ്ഞാറ് ദിശയിൽ നിലവിൽ സഞ്ചരിക്കുന്ന ശക്തി തിങ്കളാഴ്ചയോടെ ദിശ മാറി വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങി ശക്തി കുറയാൻ സാധ്യതയുണ്ട്. രണ്ട് സംസ്ഥാനങ്ങൾക്ക് മുകളിലായി ന്യൂനമർദ്ദം നിലനിൽക്കുന്നു. കേരളത്തിൽ നിലവിൽ ന്യൂനമർദ്ദ ചുഴലിക്കാറ്റ് ഭീഷണിയില്ല. എന്നാൽ ഇനി മുതൽ ഉച്ചയ്ക്ക് ശേഷവും രാത്രിയും ഇടിമിന്നലോട് കൂടിയ വടക്ക് കിഴക്കൻ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മലയോര മേഖലയിൽ ഇത് കൂടുതലായി പ്രതീക്ഷിക്കാം. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഒക്ടോബർ അഞ്ച് വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ് ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ള ആളുകൾ അടിയന്തരമായി കാർഡുകൾ അതത് താലൂക്ക് സപ്ലൈ ഓഫീസർ മുമ്പാകെ ഹാജരാക്കി മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ കർശനമായ നടപടികൾ സ്വീകരിക്കും. പുതുതായി ജോലിയിൽ പ്രവേശിച്ച സർക്കാർ ജീവനക്കാർ അവരുടെ റേഷൻ കാർഡുകൾ മേലധികാരി മുമ്പാകെ ഹാജരാക്കണം. ration card മുൻഗണനാ വിഭാഗത്തിൽ അല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അടുത്ത മാസത്തെ ശമ്പളം നൽകാവൂ എന്നും നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ ആവശ്യമായ ഫീൽഡ് പരിശോധനകൾ ഊർജിതമാക്കാൻ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റേഷൻ കടകളുമായി ബന്ധപ്പെട്ട ഗുണനിലവാര പ്രശ്നങ്ങൾ ഗൗരവമായി കാണണമെന്നും ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി ഓരോ മാസവും ജില്ലാ സപ്ലൈ ഓഫീസർ, താലൂക്ക് സപ്ലൈ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നുണ്ടെന്നും അറിയിച്ചു. മട്ട അരിയിൽ വെള്ള അരി കാണുന്നുണ്ടെന്ന പരാതി ഉയരുന്നുണ്ട്. മട്ട അരിയിലെ ഫോർട്ടിഫൈഡ് അരിയാണ് വെള്ള അരി. ഇത് കളയരുതെന്നും പോഷക സമ്പുഷ്ടമാണെന്നും ആളുകളെ ബോധവൽക്കരിക്കണമെന്ന് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ് പാചകവാതക ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഗ്യാസ് ഏജൻസി ഷോറൂം പോയിന്റിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഡെലിവറി ചാർജ് ഈടാക്കാതെ ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യണമെന്ന് ഗ്യാസ് ഏജൻസി ഡീലർമാർക്ക് നിർദ്ദേശം നൽകി. ഇതിനു വിരുദ്ധമായി പ്രവർത്തിക്കുന്നതായി കണ്ടാൽ കർശന നടപടി സ്വീകരിക്കും. ഉപഭോക്താക്കൾക്ക് തൂക്കം ബോധ്യപ്പെടാൻ വിതരണ വാഹനത്തിൽ അളവ് തൂക്ക മെഷീൻ നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, സ്വർണ്ണപ്പണയ വായ്പയിൽ വീണ്ടും നിലപാട് കടുപ്പിച്ച് റിസർവ് ബാങ്ക്. പലിശ മാത്രം അടച്ച് വായ്പ പുതുക്കുന്ന രീതി ഇനി അനുവദിക്കുകയില്ല. ഇത്തരത്തിൽ നിരവധി മാറ്റങ്ങളാണ് റിസർവ് ബാങ്ക് കൊണ്ടുവന്നത്. കഴിഞ്ഞ ജൂണിൽ ആർ ബി ഐ അവതരിപ്പിച്ച കരട് നിർദ്ദേശത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിയാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ സ്വർണ്ണ വായ്പ തിരിച്ചടവിൽ ആർ ബി ഐ കൊണ്ടുവന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ അറിയുന്നത് വില ഉയർന്നു നിൽക്കുന്ന വേളയിൽ സ്വർണം നഷ്ടമാകാതിരിക്കാൻ സഹായിക്കും. എന്നാൽ ഇത് എല്ലാ സ്വർണ്ണ വായ്പകൾക്കും ബാധകമല്ല. കൃത്യമായി പലിശ അടച്ചുകൊണ്ടിരിക്കുന്നവർ ഇതിന്റെ പരിധിയിൽ വരില്ല. മൂന്ന് മാസം വായ്പ അടക്കാതെ കിട്ടാക്കടമായി മാറിയവർക്കാണ് ഇത് ബാധകമാവുക. ഇത്തരക്കാർക്ക് ബാക്കി പലിശ അടച്ചു തീർത്ത് കിട്ടാക്കട പരിധിയിൽ നിന്ന് പുറത്തുവരാനാകില്ലെങ്കിൽ ഇനി സ്വർണ്ണ വായ്പ പുതുക്കി വയ്ക്കാനാകില്ല. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.